ഈ വണ്ടിയുടെ ഡ്രൈവറാണ് അതിന്റെ ആത്മാവ്. ഓക്കെ, ഇനി ഇതിൽ ആത്മാവില്ല, ഇതിൽ ആത്മാവുണ്ട്. ഓക്കെ, ഇനി ഈ ആത്മാവിൽ എന്തൊക്കെ ഗുണങ്ങളുള്ള നോക്കൂ. ആനന്ദം, ജ്ഞാനം, ശാന്തി, സ്നേഹം, സുഖം, പവിത്രത, ശക്തി, ഇതെല്ലാം അതിലുണ്ട്. ഇനി ഞാൻ പറഞ്ഞുതരാം. ഈ ശിവലിംഗം ഉണ്ടല്ലോ, ആ ശിവലിംഗത്തിന്റെ നടുക്ക് കണ്ട കൊത്തില്ലേ, ആ കയ്യിലുള്ള ഗുണങ്ങളാണ് 36 ഗുണങ്ങളാണ് ഈ കാണുന്നത്. അത്രയും മഹിമകളുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിരാകാരനായ പരമാത്മാവ്, ശരീരധാരിയല്ല, ശരീരമില്ല, നിരാകാരനായ പരമാത്മാവിന്റെ ദിവ്യ ഗുണങ്ങൾ അതാണ് ഇത് കാണിച്ചു വെച്ചത്. ഇനി ഇത് കൂടി കണ്ടോളൂ, സത്യയുഗം. ഇത് സത്യയുഗം, ഇത് ത്രേതായുഗം, ഇത് ദ്വാപരയുഗം, ഇത് കലിയുഗം. ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചില്ലേ, ഞങ്ങൾ ചോദിച്ചാൽ ഹിന്ദു എന്ന് പറയല്ലേ, അല്ലേ? ഹിന്ദു മതം ആരാ ഉണ്ടാക്കിയ ചോദിച്ചാൽ പറയോ? പറഞ്ഞുതരാം, നോക്കൂ. ക്രിസ്തീയ മതം ഉണ്ടാക്കി യേശു ക്രിസ്തു, ബുദ്ധമതം ഉണ്ടാക്കി ബുദ്ധൻ, അത് കഴിഞ്ഞ് ഇസ്ലാം മതം ഉണ്ടാക്കി, ഇല്ലേ? ഹിന്ദു മതം എന്ന് പറഞ്ഞ ഒരു മതമില്ല. നമ്മൾ ഹിന്ദി സംസാരിക്കണുണ്ട്. മറ്റുള്ള രാജ്യക്കാർ പറഞ്ഞു ഇന്ത്യ അൽ ഹിന്ദ് അൽ ഹിന്ദ്. അപ്പൊ ഇന്ത്യ ഏതാ? ഭാരതം. പല ഭാഷ, പല ജാതി, പല മതം എല്ലാം കൂടി ഒന്നാവും. ആദി സനാതന ദേവീ ദേവത ധർമ്മം. നമ്മള് ആദി സനാതന ദേവീ ദേവതാ ധർമ്മമായിരുന്നു. ഇവിടെ വന്നപ്പോ ക്ഷത്രിയരായി, ഇവിടെ വന്നപ്പോ വൈദ്യരെ, വൈദ്യരെന്ന് പറഞ്ഞ കച്ചവടം. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ ശൂദ്രരെ. അപ്പൊ എളുപ്പത്തിൽ പറയുന്നു, ഞാൻ സനാതന ധർമ്മമാണ്, ബാക്കിയുള്ള പറയണില്ല. എന്നാലും അത്രയും പറയുന്നുണ്ടല്ലോ. അതെ, അപ്പൊ ഇത് മനസ്സിലായില്ലേ? ഇനി ഇതിൽ 8 ജന്മം എടുക്കുന്നുണ്ട്. ഇവിടെ 12 ജന്മം എടുക്കും ക്ഷത്രിയ പറയും. അത് കഴിഞ്ഞ് ഇവിടുന്ന് വരുന്നു ദ്വാപരയുഗത്തില് ആദ്യമായിട്ട് ശിവലിംഗം വെച്ച് പൂജ നടത്തിയതാണ് സോമനാഥ ടെമ്പിള്, ഗുജറാത്തില് ഈ ശിവലിംഗം വെച്ച്. ഇനി ശ്രീരാമൻ രാവണ യുദ്ധത്തിന് പോണതിന് മുമ്പ് ശിവലിംഗം വെച്ച് പൂജ നടത്തി രാമേശ്വരം. അതിനുശേഷം ഇവിടെ 33 കോടി മുക്കോടി ദേവി ദേവതകളുണ്ട്. അവരൊക്കെ ഓരോ അമ്പലത്തിലിരിക്കില്ലേ? അതെല്ലാം ശിവന്റെ മക്കളാ. പരംപിത പരമാത്മാവ് ശിവന്റെ മക്കളാണ് ഓരോ അമ്പലത്തിലിരിക്കുന്നത്.